മദ്രാസിൽ സ്ഥിരതാമസമാക്കിയ ആനി ബസന്റ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് ആകർഷിക്കപ്പെടാനും താമസമുണ്ടായില്ല. ഇന്ത്യക്കാരുടെ ആഭ്യന്തര സ്വയംഭരണത്തിന് വേണ്ടിയുള്ള പ്രക്ഷോഭത്തില് ബസന്റ് പങ്കാളിയാകുവാൻ തുടങ്ങി. തന്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് ഉപകരിക്കാനായി കോമൺവീൽ എന്ന വാരികയും ന്യൂ ഇന്ത്യ എന്ന ദിനപത്രവും അവർ ആരംഭിച്ചു. ഈ പത്രങ്ങളിലൂടെ മാതൃരാജ്യമായ ഇംഗ്ലണ്ടിനെതിരെ ശക്തമായ ഭാഷയിലാണ് ആനി പ്രതികരിച്ചത്. ഇന്ത്യയുടെ പുരോഗതിക്കുള്ള പ്രധാന തടസ്സം സ്ത്രീകളുടെ വിദ്യാഭ്യാസമില്ലായ്മയാണെന്ന് തിരിച്ചറിഞ്ഞ അവർ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പെൺകുട്ടികൾക്കായി സ്കൂളുകൾ സ്ഥാപിച്ചു. ഇന്ത്യൻ ജനതയെ സാംസ്കാരികമായി ഉണർത്തുവാൻ ആനി ബസന്റ് സംസ്കൃത പഠനത്തിന് സൗകര്യമുണ്ടാക്കുകയും ഭഗവത്ഗീത ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യുകയും അത് വിതരണം ചെയ്യുകയും ചെയ്തു. വിദ്യാഭ്യാസ രംഗത്തെ ആനി ബസന്റിന്റെ മഹത്തായ സംഭാവനയാണ് ബനാറസിൽ സ്ഥാപിച്ച സെൻട്രൽ ഹിന്ദു സ്കൂള്. 1916 ഹോം റൂൾ പ്രസ്ഥാനത്തിന് തുടക്കമിട്ട ആനി ബസന്റ് സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭത്തിന് ആവേശോർജം പകർന്നവരിൽ ഒരാളായ ബാലഗംഗാധര തിലകിനോടൊപ്പവും പ്രവർത്തിച്ചിരുന്നു. ഐറിഷ് ഹോം റൂൾ പ്രസ്ഥാനത്തിന്റെയും മറ്റ് ഹോം റൂൾ പ്രസ്ഥാനങ്ങളുടെയും മാതൃകയിൽ ബ്രിട്ടീഷ് ഇന്ത്യയിൽ നടന്ന ഒരു പ്രസ്ഥാനമായിരുന്നു ഇന്ത്യൻ ഹോം റൂൾ പ്രസ്ഥാനം എന്ന് പറയുന്നത്. ഈ പ്രസ്ഥാനം വിദ്യാസമ്പന്നരായ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഉയർന്ന വർഗ ഇന്ത്യക്കാർക്ക് ഇന്ത്യൻ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന് വേദിയൊരുക്കുന്നതായാണ് വിശ്വസിക്കപ്പെടുന്നത്. ഒന്നാം ലോക മഹായുദ്ധം ആരംഭിച്ചപ്പോൾ ഇന്ത്യയുടെ സഹായം ബ്രിട്ടന് ആവശ്യമായി വന്നിരുന്നു. എന്നാൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയാലേ ബ്രിട്ടനിന്റെ യുദ്ധപരിശ്രമങ്ങളിൽ ഇന്ത്യയുടെ സഹായം ലഭിക്കുകയുള്ളൂവെന്ന് ആനി ബസന്റ് വ്യക്തമാക്കിയിരുന്നു. ഇംഗ്ലണ്ടിന്റെ വൈഷമ്യം ഇന്ത്യയുടെ അവസരമാണെന്ന് പ്രഖ്യാപിച്ച അവർ യുദ്ധം അവസാനിച്ചാൽ ഉടനെ ഇന്ത്യക്ക് ആഭ്യന്തര സ്വയംഭരണത്തിനായി വേണ്ടി ഊർജിത പ്രചാരണങ്ങളും നടത്തി. ബസന്റിന്റെ വിമർശനങ്ങളിൽ കലി പൂണ്ട ബ്രിട്ടീഷുകാര് അവരുടെ പത്രങ്ങൾക്കെതിരായി കടുത്ത നടപടികൾ എടുത്തിരുന്നു. ആനി ബസന്റിന്റെ പേരിലും പല കേസുകളുണ്ടായി. എന്നാൽ കോടതിയിൽ അവർ സ്വയം കേസ് വാദിച്ചിരുന്നു. 1917 ആനി ബസന്റിനെ ഇംഗ്ലീഷ് അധികൃതർ തടവിൽ പാർപ്പിച്ചത് രാജ്യമൊട്ടാകെ വലിയ അമർഷത്തിനിടയാക്കുകയുണ്ടായിരുന്നു. മോത്തിലാൽ നെഹ്റുവും ജിന്നയുമെല്ലാം ആനി ബസന്റിന്റെ ശക്തരായ പിന്തുണക്കാരായി മാറി. US president Woodrow Wilson ഇന്ത്യക്കാർക്കും സ്വയംഭരണം അനുവദിക്കുവാനായിട്ട് ബ്രിട്ടീഷ് ഗവൺമെന്റിനെ പ്രേരിപ്പിച്ചു. കോൺഗ്രസും മുസ്ലിം ലീഗും സംയുക്ത യോഗം ചേർന്ന് ആനി ബസന്റിനെ വിട്ടയക്കണമെന്ന ആവശ്യവും ഉയർത്തി. ഒടുവില് ബ്രിട്ടീഷ് മന്ത്രിസഭയ്ക്ക് ഇതിന് വഴങ്ങേണ്ടി വരികയായിരുന്നു ചെയ്തത്. ഇന്ത്യക്കും ഘട്ടം ഘട്ടമായി ആഭ്യന്തര സ്വയംഭരണം അനുവദിക്കാമെന്ന് ഇന്ത്യ സ്റ്റേറ്റ് സെക്രട്ടറി മൊണ്ടേഗ് പ്രഖ്യാപിച്ചിരുന്നു. 1917 സെപ്റ്റംബർ 16-ന് ആനി ബസന്റിനെ തടങ്കലിൽ നിന്നും വിട്ടയച്ചു. അങ്ങനെ 17 ഡിസംബറിൽ കൽക്കത്തയിലായിരുന്നു കോൺഗ്രസിന്റെ വാർഷിക സമ്മേളനം നടന്നത്. ആ വർഷത്തെ കോൺഗ്രസ് പ്രസിഡന്റായിട്ട് ഭൂരിപക്ഷ സംസ്ഥാനങ്ങളും ബസന്റിന്റെ പേര് നിർദ്ദേശിച്ചു.
ആനി കോൺഗ്രസ് പ്രസിഡന്റായി പിന്നീട് തിരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ കോൺഗ്രസ് നേതൃത്വത്തിലേക്ക് ഉയർന്നു വന്ന ഗാന്ധിജിയുടെ സഹന സമര പരിപാടികളോട് എതിർപ്പ് അറിയിച്ചതോടെ ആനിയുടെ ജനപ്രീതി അങ്ങ് നഷ്ടമായി. ഗാന്ധിജിയുടെ അക്രമരഹിത നിസ്സഹകരണ സമരത്തോടുള്ള ആനി ബസന്റിന്റെ എതിർപ്പ് പ്രതിഷേധങ്ങൾക്കും കാരണമായി. ഇന്ത്യൻ ജനതയിലെ നല്ലൊരു വിഭാഗം അപ്പോഴേക്കും ഗാന്ധിജിയുടെ പിന്നിൽ അണിനിരന്ന് കഴിഞ്ഞിരുന്നു. 1919 മുതൽ ഇന്ത്യൻ രാഷ്ട്രീയ രംഗത്തുണ്ടായ സംഭവ വികാസങ്ങൾ ബസന്റിന്റെ സമുന്നത പദവിക്ക് കോട്ടം തട്ടിച്ചു. തന്റെ പ്രവർത്തനങ്ങളൊന്നും അവസാനിപ്പിക്കാതെ അവർ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടേയിരുന്നു. 45-ാമത്തെ വയസ്സിൽ ഇന്ത്യയിലെത്തിയ ബസന്റ് 86-ാമത്തെ വയസ്സിൽ അടയാറിൽ വെച്ചാണ് നിര്യാതയായത്. ഭാരതീയരേക്കാൾ ഭാരതീയത ഉൾക്കൊണ്ട വ്യക്തി എന്നാണ് സരോജിനി നായിഡുവും സ്വന്തം നാട്ടുകാരുടെ വിദ്വേഷം അവഗണിച്ച് നമ്മുടെ വേദനകളിൽ പങ്കുകൊണ്ട ഒരേയൊരു വിദേശി എന്നുമാണ് മഹാകവി ടാഗോറും ആനി ബസന്റിനെ വിശേഷിപ്പിച്ചത്.